നമസ്കാരം. നാളെയാണ് മേടവിഷു. വിഷുവിന് ശേഷമുള്ള സമയം ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന കാലഘട്ടമാണ്. ഈ കൂട്ടരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന എല്ലാവിധ തടസ്സങ്ങളും നീങ്ങി ജീവിതം മെച്ചപ്പെടാൻ പോവുകയാണ്. 7 ഭാഗ്യശാലികളായ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്കാണ് നാളെ ഏപ്രിൽ 14 മുതൽ ഈ ഭാഗ്യം വന്നണയാൻ പോകുന്നത്. ജനനസമയപ്രകാരം ഫലാനുഭവങ്ങളിൽ വ്യത്യാസമുണ്ടാകുമെങ്കിൽ പോലും ഈ ഏപ്രിൽ 14 മുതൽ പൊതുവെ അനുകൂല സമയം തന്നെയാണ് ഈ പറയാൻ പോകുന്ന 7 നക്ഷത്രക്കാർക്ക്. ഇതുവരെ അനുഭവിച്ച എല്ലാവിധ ബുദ്ധിമുട്ടുകൾക്കുമുള്ള പരിഹാരം നാളെ മുതൽ നിങ്ങൾക്ക് ലഭിക്കും. നാളെയാണ് മേടവിഷു. എല്ലാവിധ കഷ്ടനഷ്ട ദുഃഖ ദുരിതങ്ങൾക്കുമുള്ള പരിഹാരമെന്നോണം നാളെ മുതൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കാൻ പോകുന്നു ആ 7 നക്ഷത്രക്കാർക്ക്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവർക്ക് ലഭിക്കാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിലേക്ക് കടക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. നാളെ മേടവിഷുവാണ്. നാളെ മുതൽ ഭാഗ്യം തെളിയുന്നു ആ 7 നക്ഷത്രക്കാർക്ക്. അതിലാദ്യത്തെ നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേകത, ഭദ്രകാളിക്ക് ഏറ്റവും അധികം പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഭദ്രകാളി ദേവിയുടെ ഏറ്റവും അധികം അനുഗ്രഹം ലഭിക്കുന്ന ഒരു നക്ഷത്രം കൂടിയാണ് ഭരണി നക്ഷത്രം. ഈ ഒരു നക്ഷത്രക്കാർക്ക് നാളെ ഏപ്രിൽ 14 മുതൽ വരുന്ന മേടമാസം വരെ, 2026 മേടമാസം വരെയുള്ള സമയത്തിനുള്ളിൽ പല കാര്യങ്ങളും ഗുണാനുഭവമായി നടക്കുന്നതാണ്. സ്വപ്രയത്നം കൊണ്ട് തന്നെ പല കാര്യങ്ങളും നടത്തിയെടുക്കാനും ഭരണി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് വന്നാൽ ഉന്നത പഠനത്തിനുള്ള ഭാഗ്യം കൂടി, അതായത് എന്തെങ്കിലും കാരണം കൊണ്ട് വിദ്യാഭ്യാസം പാതി വഴിയിൽ നിർത്തേണ്ടി വന്ന കുട്ടികൾക്ക് ഇത് വളരെയധികം നല്ല സമയം കൂടിയാണ് ആരംഭമാകാൻ പോകുന്ന തുടർ പഠനം. അതും വിദേശത്തൊക്കെ പോയി പഠിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതിന് എന്തെങ്കിലും ലോണിൻ്റെ തടസ്സങ്ങളോ സാമ്പത്തിക തടസ്സങ്ങളോ ഉണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറി നിങ്ങൾക്ക് പോകാനുള്ള പാത തെളിയുന്ന സമയം കൂടിയാണ് ഏപ്രിൽ 14 എന്ന നാളെ മുതൽ ആരംഭമാകാൻ പോകുന്നത്. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയം, ഡോക്ടേഴ്സ്, നേഴ്സുമാർ, അങ്ങനെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ നല്ല സമയമാണ്. അവർ ചെയ്ത പ്രവർത്തികൾക്കൊക്കെ ഗുണകരമായ അംഗീകാരങ്ങളൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ ബുദ്ധിയിലേക്ക് പല വിധത്തിലുള്ള ആശയങ്ങൾ രൂപീകൃതമാകുന്ന സമയമാണ്. അത് നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാനും മറ്റുള്ളവരുടെ അംഗീകാരം നേട്ടങ്ങളൊക്കെ പിടിച്ചു പറ്റാനും അതിലൂടെ സാധിക്കുന്നതാണ്. പുതിയ പ്രവർത്തനങ്ങളൊക്കെയും അംഗീകാരം നേട്ടങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇതുവരെ നമ്മൾ പറയാറുണ്ട് കുപ്പയിലെ മാണിക്യം എന്ന് പറയുന്നത്, അതായത് കുപ്പയ്ക്കടിയിൽ ആ മാണിക്യം ഒളിഞ്ഞു കിടപ്പുണ്ട്, പക്ഷേ ആരും അതിനെ ഒന്ന് പോളിഷ് ചെയ്തെടുക്കാനോ അല്ലെങ്കിൽ പുറത്തെടുക്കാനോ ശ്രമിച്ചിരുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ് നിങ്ങളുടെ കാര്യം.
ഒന്ന്, നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അതിനെ ഒന്ന് പരിപോഷിപ്പിച്ചെടുക്കാൻ ആരും ശ്രമിച്ചിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നമ്മുടെ ഒരു സമാധാനത്തിന് സമയം ഇപ്പോഴാണ് തെളിഞ്ഞത് എന്ന് വേണമെങ്കിലും ചിന്തിക്കാം. ഇവിടെ അങ്ങനെ നിങ്ങളുടെ സമയം തെളിയുകയാണ്. നാളെ ഏപ്രിൽ 14 മുതൽ ഭഗവാൻ നിങ്ങളെ പോളിഷ് ചെയ്തെടുക്കുകയാണ്. നാളെ മുതൽ നീണ്ടു നിൽക്കുന്ന ഒരു വർഷക്കാലം, അടുത്ത മേടമാസം വരെ, 2026 മേടമാസം വരെയുള്ള സമയം വളരെയധികം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. നിങ്ങളെ ഒന്ന് പോളിഷ് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് തന്നെ സ്വയം കഴിയുന്ന ഒരു സമയമാണ് നാളെ മുതൽ ആരംഭമാകാനായി പോകുന്നത്. നാളത്തെ ദിവസം ക്ഷേത്ര ദർശനം മുടക്കാതിരിക്കുക. പൂയമാണ് അടുത്ത നക്ഷത്രം. മെച്ചപ്പെട്ട ആരോഗ്യമുണ്ടാകുന്നതാണ്. കുറച്ച് നാളുകളായി കണ്ണിന് പ്രശ്നങ്ങൾ, തലയ്ക്ക് പ്രശ്നങ്ങൾ, അതായത് തലവേദന, ദിനം പ്രതി തലവേദന, പല പല മരുന്നുകളൊക്കെ കഴിച്ചു. അത് സംബന്ധിച്ച് കണ്ണിനും അല്പം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണ് പൂയം നക്ഷത്രക്കാർ. ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കത് മനസ്സിലാകും. അപ്പോൾ അതൊക്കെ മാറാൻ പോകുന്ന സമയമാണ്. ആരോഗ്യകരമായ അല്പം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണമെന്ന സമയമായിരുന്നു. അതുകൊണ്ടാണ് എന്ത് ചെയ്താലും അത് പലവിധ ബുദ്ധിമുട്ടുകളിലേക്ക് കലാശിച്ചിരുന്നത്. അതിനൊക്കെ മാറ്റമാകാൻ പോവുകയാണ്. ഇനി ജോലിയും വരുമാനവും ഒക്കെ വർദ്ധിക്കാൻ പോകുന്ന സമയമാണ്. ജോലിയില്ലാതെ വിഷമിച്ച പൂയം നക്ഷത്രക്കാരായ പുരുഷനായാലും സ്ത്രീയായാലും നിങ്ങൾക്ക് നാളെ മുതലുള്ള സമയം ഉത്തമമായ ജോലിക്കുള്ള ഭാഗ്യം തെളിയുന്നുണ്ട്. പ്രതിബന്ധങ്ങൾ ഒരുപാടുണ്ട്, അതിനെയൊക്കെ തള്ളി നീക്കി മുന്നോട്ട് പോകാൻ ഇനി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പ്രതിബന്ധങ്ങൾ വരികയില്ല നിങ്ങൾക്ക് തടസ്സമായിട്ട്. അതാണ് ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ആരോഗ്യ മേഖലയുമായി പ്രവർത്തിക്കുന്ന പ്രഭാഷണം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ നല്ല സമയമാണ്. നിങ്ങൾക്ക് പല രീതിയിലും നിങ്ങളുടെ കഴിവുകൾ പുറത്ത് പ്രദർശിപ്പിക്കാനും അതുവഴി അംഗീകാരവും നേട്ടവും പ്രശസ്തിയും ഒക്കെ ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. വീട് മാറി പുതിയ വീട്ടിലേക്ക് പോകാനോ അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാനോ ഉള്ള ഭാഗ്യം ഏപ്രിൽ 14 ശേഷം ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ജനിച്ച വീട് വിട്ട് പുതിയൊരു വീട്ടിലേക്ക്, അത് വിവാഹമായിട്ടാകാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടാകാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസ സംബന്ധമായിട്ടായാലും ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ മാറി താമസിക്കേണ്ടതായ അവസ്ഥകൾ വരും. അത് സന്തോഷകരമായിരിക്കും നിങ്ങൾക്ക് നൽകുന്ന ഗുണാനുഭവവും. ആയില്യമാണ് അടുത്ത നക്ഷത്രം. കുടുംബജീവിതത്തിൽ ആഹ്ലാദ അന്തരീക്ഷം നിറയുന്ന സമയമാണ്. വ്യത്യസ്തമായ പല കാര്യങ്ങളും ചെയ്ത് അംഗീകാരങ്ങൾ നേടിയെടുക്കാൻ ഈ ഒരു സമയം നിങ്ങൾക്ക് സാധിക്കും. കാര്യങ്ങളെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കുക എന്നത് വലിയൊരു ടാസ്ക്കാണ്. നിങ്ങൾ പല കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടും, പക്ഷേ അതിനെ ലക്ഷ്യത്തിലെത്തിക്കാൻ കഴിയാതെ പോകുന്നുണ്ട്. ഇവിടെ ഏപ്രിൽ 14 മുതൽ ഒരു വർഷക്കാലത്തിനുള്ളിൽ കാര്യങ്ങളെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കാനും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായി വളരെയധികം ഉയർച്ച നാളെ മുതലുള്ള സമയം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങൾ ആയില്യം നക്ഷത്രക്കാർ എപ്പോഴും പറയുന്നതാണ് ഞാൻ, സർപ്പപ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്ത് അനുഗ്രഹം, സർപ്പദൈവങ്ങളുടെ അനുഗ്രഹം നേടിയെടുക്കാനായി ശ്രമിക്കണം. ആയില്യം നക്ഷത്രം അറിയാമല്ലോ, സർപ്പപ്രീതി ഉള്ള നക്ഷത്രമാണ്, സർപ്പദൈവങ്ങൾ ആയില്യം നക്ഷത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അവർക്ക് ഹാനിയുണ്ടാകുന്ന ഒരു കാര്യങ്ങളും ചെയ്യാനോ അവരെ പരിപോഷിപ്പിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അതിൽ നിന്ന് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ധാരാളം അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. കൂടാതെ ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് സർപ്പദൈവങ്ങളെ പ്രാർത്ഥിച്ചാൽ ധാരാളം അനുഭവകരമായ ഗുണകരമായ പല അനുഭവങ്ങളും നിങ്ങളുടെ കുടുംബത്തിലേക്ക് എത്തുന്നതാണ്. ദോഷങ്ങളൊക്കെ മാറി സാമ്പത്തികമായി ഉയർച്ചയും ഉന്നതിയും ലഭിക്കുന്നതുമാണ്. ഉത്തരമാണ് അടുത്ത നക്ഷത്രം. ഏകാഗ്രതയുള്ള നക്ഷത്രമാണ് ഉത്തര നക്ഷത്രം. ഒരു കാര്യത്തിലേക്ക് പിടിവാശി എന്നോളം അല്ലെങ്കിൽ നിലയുറപ്പിച്ച് നിന്നാൽ അതിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന നക്ഷത്രമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ ആർക്കും സാധ്യമാവുകയുമില്ല. ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളായി പല കാര്യങ്ങൾക്കും മറ്റുള്ളവർക്ക് വേണ്ടി വേണ്ടാന്ന് വെച്ചിട്ടുണ്ട് നിങ്ങൾ. അങ്ങനെയുള്ളൊരു സമയം അത് കഴിഞ്ഞു. ഇനി സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും പല കാര്യങ്ങളും മറ്റുള്ളവർ പോലും പേടിച്ച് മാറി നിൽക്കുന്ന പല കാര്യങ്ങളും ലക്ഷ്യപ്രാപ്തിയിലെത്തിച്ച് അതിൽ വിജയം കൊയ്യാനും വിജയപഥം പുൽകാനും നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. അതിലൂടെയൊക്കെ അംഗീകാരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കേണ്ടതാണ്. ആരോഗ്യപരമായും നല്ല സമയമാണ്. കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, എഴുതുന്ന, അതായത് നോവലോ ഒക്കെ എഴുതുന്ന ആളുകൾക്കും അങ്ങനെയുള്ള ചില ചെറിയ കഴിവുകളുള്ള കുട്ടികളാണെങ്കിൽ പോലും നിങ്ങൾ എഴുതുക, അത് നിങ്ങളെ ഒരു വലിയ നേട്ടത്തിലേക്കൊക്കെ കൊണ്ടുചെന്ന് എത്തിക്കും. നമ്മൾ നമ്മുടെ കഴിവുകൾ അറിഞ്ഞ് അത് മറ്റുള്ളവരാരും നമ്മളെ ചിലപ്പോൾ വന്ന് പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിൽ പോലും നമ്മൾ സ്വയം നമ്മുടെ കഴിവുകൾ മനസ്സിലാക്കി മുന്നിട്ട് ഇറങ്ങാൻ കൂടി ശ്രമിക്കുക. നല്ല സമയമാണ് ഉത്തര നക്ഷത്രക്കാരായ എഴുതാനും അല്ലെങ്കിൽ പാട്ട്, കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന കുട്ടികൾക്ക് നല്ല സമയമാണ്. ശോഭിക്കാൻ സാധിക്കുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക നല്ല സമയമെന്ന് പറയുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ എന്തെങ്കിലും കലാകായിക കാര്യങ്ങൾ പഠിക്കണമെന്ന്, അതായത് പാട്ടോ ഡാൻസോ ഒക്കെ പഠിക്കണം, വയലിൻ തുടങ്ങിയുള്ള കാര്യങ്ങൾ പഠിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ല സമയമാണ്. അതിനിപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പഠനം കൊണ്ട് ഈ ഒരു സമയം, അതായത് ഈ ഒരു വർഷ കാലയളവിനുള്ളിലെ പഠനം കൊണ്ട് നിങ്ങൾക്ക് പല വിധത്തിലുള്ള മേന്മകളും അംഗീകാരങ്ങളും ഭാവിയിൽ ലഭിക്കുന്നതുമാണ്. അനിഴം നക്ഷത്രമാണ് അടുത്തത്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കാൻ സാധിക്കുന്ന സമയമാണ്. ഭൂമി വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമാണ്. അതിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏറ്റെടുക്കുന്ന ഏത് കാര്യമായാലും അത് ചെറുതാകട്ടെ വലുതാകട്ടെ അത് പൂർത്തീകരിക്കണമെന്ന് നല്ല നിശ്ചയദാർഢ്യമുള്ള ആളുകളാണ്. കോൺഫിഡൻസ് ധാരാളമായിട്ടുള്ള ഒരു നക്ഷത്രം കൂടിയാണ് അനിഴം. ചെയ്യുന്ന കാര്യങ്ങൾ വെടിപ്പോടും വൃത്തിയോടും ചെയ്യുക എന്നത് നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. അനിഴം നക്ഷത്രം ജനിച്ച സ്ത്രീകളാകട്ടെ പുരുഷനാകട്ടെ, അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എല്ലാം കൃത്യമായി ചെയ്തിട്ടും അംഗീകാരം കിട്ടാതെ പോയവരും കൂടിയാണ് നിങ്ങൾ. ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ നാളെ മുതൽ അടുത്ത മേടമാസം വരെ 2026 മേടമാസം വരെയുള്ള സമയം പ്രതിസന്ധികളൊക്കെയും മാറുകയും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും അതിൽ വിശ്വാസം വർദ്ധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. കാരണം ഈശ്വരാധീനം ധാരാളമായി അടങ്ങിയിട്ടുണ്ട് ഈ ഒരു സമയം. അതുകൊണ്ട് തന്നെ ഏത് കാര്യവും വിജയത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതൊരു സപ്പോർട്ടായി ഭഗവാന്റെ ആ ഒരു ചൈതന്യം തന്നെ കൂടെ ഉണ്ടാകുന്ന സമയമാണ്. പ്രാർത്ഥനകൾ മുടക്കാതെ മുന്നോട്ട് പോകുക. ഈശ്വരാധീനം ധാരാളമുള്ളത് ഈശ്വര പ്രാർത്ഥനകൾ നിങ്ങൾ മുടക്കാതിരുന്നത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊള്ളുക. ഏത് ദേവനെയാണോ ദേവിയെയാണോ ആരാധിക്കുന്നത് അത് മനസ്സിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയിക്കൊള്ളുക. ഒരു ബുദ്ധിമുട്ടുകളും വരില്ല. ഒരു വർഷക്കാലം സമ്പത്തും ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ സമയമാണ്.
ഉത്രാടമാണ് അടുത്ത നക്ഷത്രം. സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ, ഒരിക്കലും ആ പ്രശ്നങ്ങൾ എന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ കൂടെ എൻ്റെ മരണം വരെ ആ പ്രശ്നം ഉണ്ടാകുമെന്ന് നിങ്ങൾ ചില പ്രശ്നങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ വിട്ട് മാറുന്ന ഒരു സമയം കൂടിയാണ് വരാൻ പോകുന്നത്. വിനോദയാത്രയ്ക്കൊക്കെ പോകാൻ സമയമുണ്ട്. സുഹൃത്തുക്കളുമായിട്ടോ കുടുംബത്തോടൊക്കെ പോകാനുള്ള യോഗം കൂടി തെളിയുന്നുണ്ട്. ആ ഒരു വേളയിൽ ശ്രദ്ധ പുലർത്തുക. ഏത് കാര്യത്തിന് ദൂരോട്ടൊക്കെ പോകുമ്പോഴും അല്പം ശ്രദ്ധ ഈ ഒരു സമയം ഉത്രാട നക്ഷത്രക്കാർക്ക് അത്യാവശ്യമാണ്. വളരെയധികം സമ്പത്തൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ആരെ കൂടെ കൂട്ടണം എന്ന ചിന്ത കൂടി നിങ്ങൾ ശ്രദ്ധിച്ച് സെലക്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളെ വിഷമഘട്ടങ്ങളിൽ സഹായിച്ചവരെ കൂടുതൽ ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. നല്ല സമയമാണ്. സമ്പത്ത് ധാരാളമായി വരാൻ പോകുന്ന ഒരു സമയമായതിനാൽ തന്നെ കരുതൽ കൂടി നിങ്ങൾ വെച്ചു പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ചതയമാണ് അടുത്ത നക്ഷത്രം. നിർണായകമായ പല തീരുമാനങ്ങളും എടുക്കേണ്ടതായ ഒരു സമയമാണ്. അത് വിദ്യാഭ്യാസ കാര്യത്തിലാകാം, ജോലിയുടെ കാര്യത്തിൽ ഒരുപാട് ഓഫറുകളൊക്കെ വരാൻ സാധ്യത കാണുന്നുണ്ട്. അതേപോലെ വിവാഹ കാര്യത്തിലും 1, 2, 3 ആലോചനകൾ ഒരേപോലെ തന്നെ നല്ലതായിട്ടുള്ള ആലോചനകളൊക്കെ വരാനുള്ള സമയവും കൂടി ഏപ്രിൽ 14 മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ നല്ല കാര്യങ്ങൾ നന്നായി ആലോചിച്ച് ചൂസ് ചെയ്യേണ്ടത് നിങ്ങളുടെ കടമയാണ്. പല കാര്യങ്ങളും നടക്കാതെ നീണ്ടുപോയിട്ടുണ്ട്. ജോലി സംബന്ധമാകാം, വിദേശ ഭാഗ്യമാകാം, അല്ലെങ്കിൽ വിവാഹയോഗം, അതായത് നടക്കേണ്ട സമയം കഴിഞ്ഞിട്ട് പോലും നടക്കാതെ നീണ്ടുപോയ പല കാര്യങ്ങളും ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. അപ്രതീക്ഷിതമായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു വർഷമാണ് ഈ മേടവിഷു നൽകാൻ പോകുന്നത്. വളരെയധികം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. നേട്ടങ്ങളാണ്. പ്രാർത്ഥനകൾ മുടക്കാതിരിക്കുക. കുടുംബക്ഷേത്ര ദർശനം വളരെ അനിവാര്യമായ സമയമാണ്. ഒരു വർഷാവർഷം പോകുന്നത് കൂടാതെ ഈ നിങ്ങളുടെ പക്ക നാളൊക്കെ വരുന്ന സമയങ്ങളിൽ പോകാൻ കൂടി ഒന്ന് ശ്രമിച്ചാൽ ഏറ്റവും ഗുണകരമായ ഫലം തരും. ആ കുടുംബ പരദേവതയുടെ ഒരു അനുഗ്രഹം, കരുതൽ നിങ്ങൾക്കൊപ്പം എപ്പോഴും ഉണ്ടാകുന്നതാണ്. അപ്പോൾ നാളെ മേടവിഷുവാണ്. നാളെ മുതൽ വരുന്ന 2026 മേടമാസം വരെ ഏറ്റവും അധികം ഭാഗ്യം ലഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.